ഇന്ത്യയുടെ വിവിധ വിഭാഗങ്ങളിൽ സഞ്ചാരപഥം തുടങ്ങിയിട്ട് മോദി സർക്കാർ മൂന്നാം ഊഴത്തിനായി വളരെ ആത്മവിശ്വാസത്തോടെ, ദൃഢനിശ്ചയത്തോടെ, വ്യക്തമായ പ്ലാനിങ്ങിലൂടെ രാജ്യത്തിന്റെ പുരോഗതി, രാജ്യത്തിന്റെ വികസനം, രാജ്യത്തിന്റെ ഭാവി എങ്ങനെ നിലനിൽക്കണമെന്നുള്ള വർഷങ്ങളുടെ കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് മോദി സർക്കാർ വിഭാവനം ചെയ്യുന്ന വികസന വിപ്ലവങ്ങൾ പത്ത് വർഷത്തിനുള്ളിൽ നമുക്കെല്ലാവർക്കും ആസ്വദിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലാ മൈനോറിറ്റി മോർച്ച ജനറൽ സെക്രട്ടറി ലിജോയ് പോയി മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഏവർക്കും നമസ്കാരം. മലപ്പുറം ജില്ലാ മൈനോറിറ്റി മോർച്ചയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വാഹന പ്രചരണ ജാഥ ഇവിടെ മുറയൂർ അങ്ങാടിയിൽ എത്തപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സമ്മതിദായകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഓരോ പ്രബുദ്ധരായ വോട്ടർമാരും ചിന്തിക്കേണ്ടതിന്റെ ആവശ്യകത ബോധത്തെക്കുറിച്ച് നിങ്ങളെ ഉദ്ബോധിപ്പിക്കുക എന്നുള്ളതാണ് ഈ വാഹന പ്രചരണ ജാഥയുടെ യഥാർത്ഥ കർത്തവ്യം എന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഓരോ തിരഞ്ഞെടുപ്പുകളും കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പറയുന്ന ഒന്നുണ്ട്, അത്ഭുതങ്ങളുടെ നാടാണ് കേരളം എന്നാണ് രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പറയാറ്. കാരണം എന്തെന്നോ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മുതൽ ഇന്നുവരെ കേരളത്തിലെ തിരഞ്ഞെടുപ്പുകളെ കുറിച്ച് നമ്മൾക്ക് ചില യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു സമ്മതിദായകനായി തിരഞ്ഞെടുപ്പിൽ ഏപ്രിൽ ഇരുപത്തിയാറിലേക്ക് കടന്നു വരുന്ന ഓരോ സമ്മതിദായകരിലേക്കും ഞങ്ങൾ വിവേചന ബുദ്ധിയോടെ നിങ്ങൾ തിരഞ്ഞെടുപ്പിൽ വോട്ടുകൾ രേഖപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെ കുറിച്ച് പറയുവാനുണ്ട്. കാരണം ചരിത്രപരമായി കേരളം എന്നത് ലോകത്ത് ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ കമ്മ്യൂണിസത്തെ സ്വീകരിച്ചവരാണ് കേരളീയർ. ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ കേരളത്തിലെ ആ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ കുറിച്ച്, ബാലറ്റിലൂടെയുള്ള ആ കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തെ കുറിച്ച് ലോകം മുഴുവനുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികൾ പഠനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ സ്ഫുടം ചെയ്ത കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ സി അച്യുതമേനോൻ എന്ന കമ്മ്യൂണിസ്റ്റ് ആചാര്യനിലൂടെ ഇന്ന് പിണറായി വിജയനിലേക്ക് എത്തപ്പെടുമ്പോൾ കമ്മ്യൂണിസം ഇന്ന് കേരളത്തിൽ എന്താണ് കേരളത്തിലെ സാധാരണക്കാർക്ക് നൽകിയത് എന്ന് പ്രബുദ്ധതയുള്ള വോട്ടർമാർ ചിന്തിക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഇടതുമുന്നണിയുടെ ചരിത്രപരമായ രാഷ്ട്രീയ വോട്ടുകൾ കേരളത്തിലെ ജനങ്ങൾ നൽകിയതിന്റെ ദുരവസ്ഥകൾ നിങ്ങൾക്കിന്ന് അഴിമതിയായിട്ടും നിങ്ങൾക്കിന്ന് സ്വജനപക്ഷപാതമായിട്ടും ഇന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ വിവിധ തരത്തിലുള്ള സ്വർണം മുതൽ മാസപ്പടി വരെയുള്ള അഴിമതി ആരോപണങ്ങൾക്ക് വിധേയമാകുമ്പോൾ പ്രിയപ്പെട്ടവരെ, മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഇ എം എസ് വിഭാവനം ചെയ്ത ആ കമ്മ്യൂണിസ്റ്റുകാരാണോ ഇന്ന് കേരളം ഭരിക്കുന്നത് എന്ന് പ്രിയപ്പെട്ട ഇടതുപക്ഷ വോട്ടർമാർ, പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താൻ, ബാലറ്റിലൂടെ വോട്ട് രേഖപ്പെടുത്താൻ ഈ വരുന്ന ഇരുപത്തിയാറിന് നിങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, വീണ്ടും നിങ്ങൾ കുടുംബാധിപത്യത്തിന്, വീണ്ടും നിങ്ങൾ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു എന്നുള്ള ആ രാഷ്ട്രീയ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടതുണ്ട്. ഇങ്ങിപ്പറെ നിങ്ങൾ കോൺഗ്രസിലേക്ക്, യു ഡി എഫിലേക്ക്, മുസ്ലിം ലീഗിലേക്ക് വോട്ട് രേഖപ്പെടുത്താൻ നിങ്ങൾ ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ടവരെ, ലീഗിന്റെ കൊടി വയനാട്ടിൽ പാറുന്നില്ല എന്ന യാഥാർത്ഥ്യം, കോൺഗ്രസുകാർക്കൊപ്പം പാറാനുള്ള രാഷ്ട്രീയ കാലാവസ്ഥയില്ല എന്ന യാഥാർത്ഥ്യം പ്രിയപ്പെട്ട വോട്ടർമാരെ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, പ്രബുദ്ധരായ വോട്ടർമാർ ചിന്തിക്കേണ്ട മറ്റൊന്നുണ്ട്, അടിയന്തരാവസ്ഥ കാലഘട്ടത്തെ കുറിച്ച്. ഇന്ത്യ മുഴുവൻ, ഭാരതം മുഴുവൻ ഏകാധിപതികളെ പോലെ ഇന്ദിരാഗാന്ധി ഭാരതത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, അതിനെതിരെ ഇന്നത്തെ ഇന്ത്യ സഖ്യമല്ല, അതിനെതിരെ പ്രതിപക്ഷങ്ങളെല്ലാം ഒരുമിച്ച് യുദ്ധം ചെയ്തതിനു ശേഷം ഇന്ത്യയിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരു തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മലയാളികളുടെ രാഷ്ട്രീയ മണ്ടത്തരമാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തുവാനുള്ളത്. മലയാളികൾ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ, വീണ്ടും മലയാളികൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരത്തിന് മലയാളികൾ വിധേയമായി. ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിക്ക് അനുകൂലമായി. രണ്ടാം ഊഴത്തിൽ ഇന്ത്യ മുഴുവൻ നരേന്ദ്രമോദിക്ക് അനുകൂലമായി വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ പാവം മലയാളി വിചാരിച്ചത് രാഹുൽ അങ്ങ് പ്രധാനമന്ത്രിയായി കളയുമെന്നാണ്. രാഹുൽ പ്രധാനമന്ത്രിയാവാൻ കേരളത്തിന്റെ ജനവിധി എന്നത് പത്തൊമ്പത് ഒന്നായിരുന്നു. പക്ഷേ ആ രാഹുൽ അന്ന് പാർലമെന്റിൽ ചിലവഴിച്ചത്, ഒരു എം പി ആയിട്ട് അദ്ദേഹം ചിലവഴിച്ചത് പ്രിയപ്പെട്ടവര് വെറും അമ്പത്തിയൊന്ന് ശതമാനം ഹാജർ നിലയാണ് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ നിന്നുള്ള രാഹുൽ ഗാന്ധിക്ക് അമേഠിയിലെ രാഹുൽ ഗാന്ധിയല്ല വയനാട്ടിലെ രാഹുൽ ഗാന്ധി. അമേഠിയിൽ കിട്ടിയ കാശ്, കെട്ടിവെച്ച കാശ് പോലും ലഭിക്കാത്ത നിലയിലേക്ക് ഇന്ന് കോൺഗ്രസ് അധംപതിച്ചത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, മാളത്തിൽ ഒളിക്കുന്ന എലിയെ പോലെ ഉത്തരേന്ത്യ പിടിക്കാൻ കഴിയാത്ത കോൺഗ്രസ് ഇതാ സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നരേന്ദ്രമോദി ഉത്തരേന്ത്യക്കാരനല്ല രാജ്യം ഭരിക്കുന്നത്. നരേന്ദ്രമോദി ഉത്തരേന്ത്യക്കാരന് വേണ്ടിയല്ല രാജ്യം ഭരിക്കുന്നത്, ഗുജറാത്തുകാരന് വേണ്ടിയല്ല രാജ്യം ഭരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങ് തെക്കുള്ള ഈ കേരളത്തിലെ മലപ്പുറത്ത് പോലും നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ ഒരു ചെറിയ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. മലപ്പുറമാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദി വിഭാവനം ചെയ്ത ഈ നാട്ടിലെ യുവാക്കൾക്ക് വേണ്ടി, ഈ നാട്ടിലെ സംരംഭകർക്ക് വേണ്ടി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത മുദ്രാ ലോൺ ഏറ്റവും കൂടുതൽ നേടിയത് ഈ മലപ്പുറത്തുകാരാണ്. അതിൽ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗക്കാരാണ് എന്ന് പറയുമ്പോൾ എവിടെയാണ് ഫാസിസ്റ്റുകളെന്ന്, എവിടെയാണ് വർഗീയ ഫാസിസ്റ്റുകളെന്ന് ഇവിടെയുള്ള ഇവിടെയുള്ള യു ഡി എഫുകാരന്റെ, ഇവിടെയുള്ള എൽ ഡി എഫുകാരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഞങ്ങൾക്കെതിരെ ആരോപിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ നാട്ടിലെ സമസ്ത ജനവിഭാഗങ്ങൾക്കും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗങ്ങൾക്ക്.